റാന്നിയിൽ ഇട്ടിയപ്പാറ ഉഴുവമ്പാറ ബംഗ്ലാങ്കടവ് റോഡ് പണിയുടെ കാലതാമസത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് റാന്നി ഇട്ടിയപ്പാറ കോളേജ് റോഡിൽ ഉപരോധ സമരം നടത്തി. കഴിഞ്ഞ 5 വർഷത്തിലധികമായി തകർന്ന റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തി സഞ്ചാരയോഗ്യം ആക്കണമെന്നാവശ്യപ്പെട്ട് മുൻപും കോൺഗ്രസ് സമരം നടത്തിയിരുന്നു. സമരങ്ങളും പ്രതിഷേധവും നടത്തിയിട്ടും റോഡ് പണി തുടങ്ങി എങ്കിലും പണികൾ പൂർത്തീകരിക്കാത്തതിൽ സാധിക്കാത്തതും കഴിഞ്ഞ ദിവസം റോഡിലെ കുഴിയിൽ സ്കൂട്ടർ യാത്രക്കാരി അപകടത്തിൽപ്പെട്ടതും വീണ്ടും പ്രതിഷേധ സമരത്തിന് കാരണമായി. പ്രതിഷേധ സമരത്തിൽ block Congress committee general secretary Anitha Anilkumar അധ്യക്ഷത വഹിച്ചു. KPCC secretary Rinku Cherian ഉപരോധം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president advocate Sibi Thazhathilath, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോൺ എബ്രഹാം, കോൺഗ്രസ് നേതാവ് ആരോൺ ബിജിൽ പനവേലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൂബി കോശി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോൺ എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ചാക്കോ വളയനാട്ട്, നേതാക്കളായ സാം വെൺമേലി, ഭദ്രൻ കല്ലക്കൽ, പ്രഭുരാജ്, പി പി വിജയൻ, ബെന്നി ഇലവനാടി എന്നിവർ പ്രസംഗിച്ചു.